പരിശുദ്ധ അമ്മ മാതാവിനും ഈശോയ്ക്കും സ്തുതി. എൻ്റെ പേര് ജോസ്മി റോവിൻ. ഞാൻ വെസ്റ്റ് ചാലക്കുടി നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഏഴു വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് പതിനൊന്നാം തീയതി ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും, അമ്മച്ചി ഓൾറെഡി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായി അമ്മച്ചി മാതാവിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും അതിൻ്റെ മാതാവിൻ്റെ ആ ശക്തിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ച് പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് അത്ഭുതമായ സാക്ഷ്യം എന്ന് പറയാനായിട്ട് ഒന്നും കിട്ടിയായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ അടുത്ത പ്രാവശ്യം ലീവിന് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കുകയും എൻ്റെ ഹസ്ബൻഡ് റോവിൻ ആൾ പുതിയതായിട്ട് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് ഞങ്ങൾക്ക് അച്ഛനെ കാണാൻ അവസരം ലഭിക്കുകയും ഈ തിരു അൾത്താരയുടെ മുന്നിൽ നിന്ന് അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുകയും സൈത്ത് പൂശുകയും ചെയ്തു. എന്നിട്ട് സൈത്ത് കയ്യിൽ തന്നിട്ട് അടിവയറ്റിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളമിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെയ്തു, ഇവിടുന്ന് പോയി. അതിന് മുൻപായിട്ട് ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ എടുത്തായിരുന്നെങ്കിലും ഒന്നും ഫലമുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് ഇവിടെ വന്ന ആൾക്കാർ കയറി ബ്ലെസ് ചെയ്തപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ മരുന്നും ഉടമ്പടിയും ഒരുമിച്ച് നോക്കരുത്, ഒന്നില്ലെങ്കിൽ മരുന്ന് അല്ലെങ്കിൽ ഉടമ്പടി. ഇതായിരുന്നു ഞങ്ങൾ അച്ഛൻ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തന്നത്. അതിൻ്റെ ഫലമായി ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം പോയി ഹോസ്പിറ്റലിൽ പോയി ഒത്തിരി മരുന്ന്, അതായത് ഇഞ്ചക്ഷൻ, അങ്ങനെ ഒത്തിരി മരുന്നും മേടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അത് കൊണ്ടുപോകാനുള്ള പ്ലാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ആ മരുന്ന് ഉപേക്ഷിക്കുകയും കുവൈറ്റിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ആ മാസം ആ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിൽ ഞങ്ങൾ കൺസീവ് ആവുകയും ഞാൻ കൺസീവ് ആവുകയും അതിൻ്റെ ഫലമായി രണ്ടര മാസത്തോളം കണ്ടിന്യൂസ് ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ബ്ലീഡിങ് ആയിരുന്നു. എന്താ പറയുക, ജോലിക്ക് കയറിയിരുന്നെങ്കിലും ആ ജോലിയിൽ ഞങ്ങൾക്ക് ലീവ് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പാടും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ലീവ് കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു. രണ്ടര മാസം കണ്ടിന്യൂസ് ലീവ് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് തന്നെ ടെർമിനേറ്റ് ചെയ്യും, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ എല്ലാം അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുരിശിൻ്റെ അടയാളം അടിവയറ്റിലിട്ട് പ്രാർത്ഥിച്ച് എല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജനുവരി തേർട്ടീൻത്ത് ഞങ്ങൾക്ക് ദൈവം നല്ലൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിനും ദൈവകുമാരനും മഹത്വമുണ്ടാകട്ടെ. കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാ മാസം ഓൾറെഡി ഞങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ എല്ലാത്തിൻ്റെ അതിൻ്റെ ഓഹരി എല്ലാ മാസം പാവപ്പെട്ട ആരെങ്കിലും സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോഴായാലും അനാഥാലയങ്ങളിൽ പോവുകയും അവിടെ അവരെ സന്ദർശിക്കുകയും അതിന് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കൃപാസന പത്രം എല്ലാവർക്കും പ്രാർത്ഥിച്ചു കൊടുക്കുകയും ഉടമ്പടി പത്രം പ്രാർത്ഥിച്ചു കൊടുക്കുകയും. ഒരു ദിവസം ചാലക്കുടിയിൽ ഞങ്ങൾ നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഉടമ്പടി പത്രം കൊണ്ട് ഞങ്ങൾ പോയി. ഞാൻ ഹസ്ബൻഡ് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും. പക്ഷേ പത്രം നമ്മൾ പ്രേക്ഷിത പത്രം കൊടുക്കുകയാണെങ്കിലും അവർ പറയും ഞങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കുറേ പേര്. അതുപോലെ ഞങ്ങൾ ചാലക്കുടി താലൂക്ക് ഹോസ്പ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ ഞങ്ങളെ കയറ്റിയില്ല. പ്രേക്ഷിത പത്രം വേണ്ട, ഇവിടെ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ അവിടെ നാണം കെട്ട് പോ ഇറങ്ങി പോകുന്നെങ്കിലും അതെല്ലാം അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടി ഞങ്ങളെ നയിച്ചതിൻ്റെ ആ ശക്തിയുടെ ബലത്തിൽ ഞങ്ങൾ വീണ്ടും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തായിരുന്നു. പിന്നെ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ കൂടി കൂടുകയും അതുപോലെ തന്നെ ഞങ്ങളാലാവുന്ന സഹായം മറ്റുള്ളവർക്ക് നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും സ്തുതി. അതുപോലെ ഞാൻ ആദ്യം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു താൽക്കാലിക, അതായത് ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോയതിന് ശേഷം അവിടെ ഒരു താൽക്കാലിക പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. അത് സ്ഥിരമായൊരു ജോലിയായിരുന്നില്ല. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചായിരുന്നു എനിക്കൊരു സ്ഥിര ജോലി സ്ഥിര വരുമാനമുള്ളൊരു ജോലി നൽകി അനുഗ്രഹിക്കണേന്ന്. അതിൻ്റെ ഫലമായിട്ട് ഒരു അണ്ടർ എം ഒ എച്ച്, അതായത് ഫുൾ മിനിസ്ട്രി അല്ല, അണ്ടർ എം ഒ എച്ച് ആയിട്ട് അതിലേക്ക് ഒരു ഇൻ്റർവ്യൂ വഴി കയറുകയും പിന്നീട് ആ അണ്ടർ എം ഒ എച്ച് ആ സ്ഥാപനം അവർ താൽ മിനിസ്ട്രി കൊടുക്കണോ അതോ അവർ പ്രൈവറ്റിന് കൊടുക്കണോ അങ്ങനെ ഒരു കൺഫ്യൂഷൻ നിൽക്കായിരുന്നു. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ അവർ മിനിസ്ട്രി ഏറ്റെടുക്കുകയും അങ്ങനെ അതിൽ സ്ഥിര വരുമാനമായിട്ടുള്ള മിനിസ്ട്രി, ഇപ്പം അത് മൊത്തം മിനിസ്ട്രി എടുത്ത് മിനിസ്ട്രി ജോലി ലഭിക്കുകയും ചെയ്തു. അതിനും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
തിരുകുമാരനും അമ്മ മാതാവിനും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട്, ഞങ്ങൾക്ക് ഏഴ് വർഷം ആ, കുട്ടികളെ ഇല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നടന്നു. ഞങ്ങൾ പല ഹോസ്പിറ്റലുകളും കാണിച്ചു, മരുന്നുകൾ കഴിച്ചു, എന്നാലൊരു ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ സബൈൻ ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടെ ഡോക്ടർ പറഞ്ഞു I V F അല്ലെങ്കിൽ I U I ചെയ്താലാണ് അടുത്ത ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം ഞങ്ങൾക്ക് അത് ചെയ്യാൻ ടൈമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഇനി അടുത്ത തവണ വരുമ്പോൾ ഞങ്ങൾ I U ഐയോ അതോ I V എഫോ ഏതാണെങ്കിലും ഏതാണെന്ന് വെച്ചാൽ അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് ലീവിന് പോകുമ്പോൾ ഒരു വർഷത്തേക്കുള്ള മെഡിസിൻസ് അവർ തന്നു വിട്ടു. പിന്നെയാണ് ഞങ്ങളിവിടെ വന്ന് മാതാവിനെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത്. അപ്പോൾ അന്ന് ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. ജോസഫ് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ മെഡിസിൻ കഴിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വിശ്വസിച്ച് നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോവുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഗർഭപാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കുഞ്ഞിന് കിട്ടും, ഇങ്ങനെയാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ അന്നൊരു കാശ് രൂപം തന്നു. അത് വയ വയറ്റിൽ സൈ സൈത്ത് പൊറ്റി പ്രാർത്ഥിക്കാനും പറഞ്ഞിരുന്നു. അത് ആ കാശ് രൂപം പില്ലോടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ, പിന്നെ ഡെയിലി പ്രാർത്ഥനകൾ ചൊല്ലാനൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങളെല്ലാം അതുപോലെ തന്നെ നിർവഹിച്ചു. ഉടമ്പടി ഓൺലൈനായിട്ട് പുതുക്കുകയും എല്ലാം ചെയ്തു പോന്നു. ദൈവകൃപയാൽ അതിൻ്റെ പിന്നത്തെ വർഷം തന്നെ യാതൊരുവിധ ട്രീറ്റ്മെൻറ്റും കൂടാതെ എല്ലാ മെഡിസിനുകളും ഞങ്ങൾ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. കാരണം അച്ഛൻ പറഞ്ഞിരുന്നു, മെഡിസിൻ ഒന്ന് ഒന്നുകിൽ മെഡിസിൻ അല്ലെങ്കിൽ പ്രാർത്ഥന. ഞങ്ങൾ പ്രാർത്ഥനയുടെ മാർഗം തിരഞ്ഞെടുത്തു. ദൈവം ഞങ്ങൾക്ക് നല്ലൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. കുഞ്ഞിൻ്റെ പേര് ലൂക്ക ഐസക്. ദൈവമാതാവിനെ സ്തുതി.
പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഒരായിരം നന്ദി. ഞാനിവിടെ ഉം, ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്ത് ഈ മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പരിശുദ്ധ അമ്മയോട് പലപ്പോഴും പ്രാ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് എൻ്റെ കുടുംബത്തിന് വലിയ വലിയ അനുഗ്രഹങ്ങൾ തന്നു. ഈ മ രണ്ട് മക്കൾക്ക് മക്കളിൽ ഒരാൾക്ക് ഏഹ്, രണ്ട് മക്കളെ തന്നു. ഏഹ്, ഒരു മകന് മ- കുഞ്ഞുണ്ടായില്ല. അപ്പം ഞങ്ങൾ ദൈവത്തിൻ്റെ അടുത്തും മാതാവിൻ്റെ അടുത്തും ഇഷ്ടമുള്ള പ്രാർത്ഥിച്ചു, ഒരു കുഞ്ഞിനെ തന്നാൽ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അമ്മ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.
സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയാറ് മൂന്ന്. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ജോസ്മി റോബിൻ എന്ന ഈ മകളും ജീവിത പങ്കാളിയും അമ്മയും വലിയ സന്തോഷത്തോടുകൂടി കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ അവരുടെ കുടുംബത്തിൽ ലഭിച്ച ഒരു കുഞ്ഞിനെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂവരും അമ്മയുടെ തിരുനടയിൽ നന്ദിപൂർവം സംസാരിച്ചു. വിവാഹം കഴിഞ്ഞ ഏഴ് വർഷമായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ഉടമ്പടി എടുക്കുവാൻ അമ്മയാണ് ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്.
ആദ്യത്തെ വർഷം മകൾ ഉടമ്പടി എടുത്തു. പിന്നീട് അടുത്ത തവണ വരുമ്പോൾ മകൾ പുതുക്കുന്നതിനൊപ്പം മകന് കൂടി ഉടമ്പടി എടുത്തു. അങ്ങനെ ആ രണ്ടാമത് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ജോസഫ് അച്ഛനെ കാണുവാൻ അവസരം കിട്ടി. അച്ഛനെ കാണുവാൻ വേണ്ടി വരുമ്പോൾ ഒരു വർഷത്തേക്കുള്ള മരുന്ന് വീട്ടിൽ മേടിച്ച് വെച്ചിട്ടാണ് അച്ഛനെ കാണാൻ വരുന്നത്. അപ്പോഴാണ് അച്ഛൻ അത് തൈലം പൂശി പറയുക, ഒന്നെങ്കിൽ ഉടമ്പടിയും പ്രാർത്ഥനയും അമ്മ മാതാവിലുള്ള ശരണവും, ഇല്ലെങ്കിൽ മരുന്ന്, രണ്ടും കൂടി മുന്നോട്ട് പോകരുത്, പോകേണ്ടതില്ല. എന്തിനാണോ വിശ്വാസം അത് ജീവിക്കാൻ പറഞ്ഞു. ഈ മക്കളെടുത്ത വളരെ ധൈര്യമുള്ള തീരുമാനമാണ് മരുന്ന് ഉപേക്ഷിക്കുന്നു. കാരണം സാധാരണ മാതാപിതാക്കളോ ബന്ധുക്കളോ അറിയുന്ന സഹോദരങ്ങളോ ആരും അതിനെ സമ്മതിക്കാറില്ല. അവർ സൈഡിൽ നിന്ന് പറയും, പ്രാർത്ഥിച്ചോ അതൊരു വഴിക്ക് നടക്കട്ടെ, ആ മരുന്നെതിരാ നിർത്തുന്നേ, മരുന്നും ഒരു വഴിക്ക് പോട്ടെ എന്നാണ് പറയാറുള്ളത്. നമ്മുടെ അല്പവിശ്വാസമാണ് ദൈവത്തെ നമ്മളെപ്പോഴും ഇങ്ങനെ ചെറുതാക്കി കാണുന്നത്. നമ്മുടെ അജ്ഞതയാണ് ദൈവശക്തിയെ ശക്തിയെ നമ്മൾ ഒരിക്കലും കാണാതെ പോകുന്നത്. അതുകൊണ്ട് അല്പ അല്പവിശ്വാസവും അജ്ഞതയും ദൈവകൃപയും ദൈവാനുഗ്രഹവും ലഭിക്കുവാൻ വലിയ തടസ്സങ്ങളാണ്. നമ്മുടെ സംശയപ്രകൃതിയാണ് എല്ലാത്തിനും ഒരുപോലെ ഇങ്ങനെ പരതി പരതി നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് ഈ മക്കൾ എടുത്ത വളരെ ധൈര്യമുള്ള തീരുമാനമാണ് ഈ നിമിഷം, ഈ ദിവസം മരുന്ന് മുഴുവനും ഞങ്ങൾ ഉപേക്ഷിക്കുന്നു, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ ഞങ്ങൾ ഉടമ്പടി പ്രകാരം ജീവിക്കുവാൻ തീരുമാനിക്കുന്നുവെന്ന് മക്കൾ പറയുന്നുണ്ട്. അച്ഛൻ അന്ന് സൈത്ത് അടിവയറ്റിൽ കുരിശടയാളം വരച്ച് പൂശുവാൻ മകളെ ഏൽപ്പിച്ചു. അന്നു മുതൽ ആ കുഞ്ഞ് ഉദരത്തിൽ ഉരുവായെന്നറിയുന്ന ദിവസം വരെയും എല്ലാ ദിവസവും ഉടമ്പടി തൈലം അടിവയറ്റിൽ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി ദൈവശക്തിയാൽ ഇവരുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനു വേണ്ടി യാതൊരു മരുന്നും ചികിത്സയുമില്ലാതെ ദൈവം അനുഗ്രഹിച്ച കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടി അമ്മയുടെ സംരക്ഷണയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ ഈ മക്കൾ ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുക. ഇത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ അമ്മ ഇടപെട്ട് തിരുക്കുമാരനിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അനുവദിച്ച് അനുഗ്രഹിച്ച് നൽകിയ പൈതലാണെന്ന്. അസാധ്യമെന്ന് കരുതുന്നത്, ഏറെ വർഷങ്ങളായി പരിശ്രമിച്ച് പരാജയപ്പെട്ടത് ജീവിതത്തിൽ നിയോഗമായിട്ടുണ്ടോ? അമ്മയുടെ കരങ്ങളിൽ സംശയമില്ലാതെ പൂർണ്ണ ശരണത്തോടു കൂടി സമർപ്പിക്കുവാൻ തയ്യാറാവുക. ദൈവം നൽകുന്ന വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ നമ്മളെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയുള്ള വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.